ശിഷ്യത്വത്തിൻ്റെ വ്യവസ്ഥകൾ എന്താണ്? 3 വ്യവസ്ഥകളാണ് ശിഷ്യത്വത്തിനുള്ളത്. ഒന്നാമത് 25-ാമത്തെ വാക്യം, എൻ്റെ അടുക്കൽ വരികയും അപ്പനെ, അമ്മയെ, ഭാര്യയെ, മക്കളെ, സഹോദരന്മാരെ, സഹോദരിമാരെ, അതുപോലെ സ്വന്തം ജീവനെ കൂടെ പകയ്ക്കുന്നത്. നിന്റെ ജീവിതത്തിൽ ഉപ്പുണ്ടാകാൻ നീ ചെയ്യേണ്ട ഒന്നാമത്തെ കാര്യം യേശുവിനെ പരമമായി സ്നേഹിക്കുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഏറ്റവും വിലയുള്ളത് അവനായിരിക്കണം. നീ നിന്റെ അപ്പനെ സ്നേഹിക്കുന്നതിനേക്കാളധികം, നിന്റെ അമ്മയേക്കാളധികം കർത്താവിന് വേണ്ടി ഒരു നിലപാടെടുക്കാൻ വേണ്ടി നിന്റെ അപ്പനെ മുറിപ്പെടുത്തണമെങ്കിൽ നീ അത് ചെയ്യണം. ഓർത്തിരിക്കുക, ഇതേ യേശു തന്നെയാണ് അപ്പനെയും അമ്മയും ബഹുമാനിക്കുക എന്നും നമ്മളെ പഠിപ്പിച്ചത്. നാം നമ്മുടെ മാതാപിതാക്കളെ ബഹുമാനിക്കണം, എപ്പോഴും അവരോട് ബഹുമാനത്തോടുകൂടി സംസാരിക്കണം. എന്നാൽ യേശുവിന് വേണ്ടി ഒരു നിലപാട് എടുക്കുന്ന സ്ഥാനത്ത് അതിനുവേണ്ടി നമ്മുടെ മാതാപിതാക്കളെ മുറിപ്പെടുത്തേണ്ടി വന്നാൽ ഞാൻ പറയണം, അപ്പ എന്നോടത് ക്ഷമിക്കണം, എനിക്കത് ചെയ്യാൻ കഴിയില്ല, ഞാനൊരു ക്രിസ്ത്യാനിയാണ്. അമ്മയെ ക്ഷമിക്കണം, എനിക്കത് ചെയ്യാൻ കഴിയില്ല, ഞാനൊരു ക്രിസ്ത്യാനിയാണ്. പ്രത്യേകിച്ച് നിങ്ങൾ മുതിർന്ന ശേഷം. പകയ്ക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഇതാണ്. പക എന്ന് പറഞ്ഞാൽ വളരെ ശക്തമായൊരു വാക്കാണ്. ആദ്യം ഞാനിത് വായിച്ചപ്പോൾ എനിക്ക് ശരിയായിട്ട് മനസ്സിലാക്കാൻ പറ്റിയില്ല. ഇവിടെ പകയ്ക്കുക എന്ന് പറയുന്ന ആ പദം യേശുവിനോടുള്ള സ്നേഹവുമായിട്ട് ബന്ധപ്പെടുത്തിയുള്ളൊരു പദമാണ്. യേശു ഉപമകളിലൂടെ സംസാരിക്കുമായിരുന്നു. ഞാനും അങ്ങനെ സംസാരിക്കാറുണ്ട്. എൻ്റെ ഹൃദയത്തിലേക്ക് വന്നൊരു ചിത്രം ഇതാണ്. 26-ാം വാക്യത്തെപ്പറ്റി, എൻ്റെ മാതാപിതാക്കളോടുള്ള എൻ്റെ സ്നേഹം, അതുപോലെ എൻ്റെ ഭാര്യയോട്, എൻ്റെ മക്കളോട്. അതാണ് മറ്റൊരു കാര്യം, ഭാര്യയും മക്കളും ഉൾപ്പെടെ. എൻ്റെ ഭാര്യയോ എൻ്റെ മക്കളെയോ ഞാൻ കർത്താവിനേക്കാൾ അധികം സ്നേഹിച്ചുകൂടാ. ഞാൻ ഇതിനെ കാണുന്നത് ഇങ്ങനെയാണ്. നക്ഷത്രങ്ങൾ വളരെ ജ്വലിച്ച് പ്രകാശിക്കുന്നതാണ്. അത് വളരെ വിദൂരെയായതുകൊണ്ട് നാം അത് വ്യക്തമായിട്ട് കാണുന്നില്ല. എന്നാൽ അത് വളരെ വളരെ പ്രകാശമുള്ളതാണ്. ചില നക്ഷത്രങ്ങൾക്ക് സൂര്യനേക്കാൾ കൂടുതൽ പ്രകാശമുണ്ട്. ഇതുപോലെ തന്നെ എൻ്റെ ഭാര്യയോടും എൻ്റെ ഭർത്താവിനോടും എൻ്റെ അപ്പനോടും എൻ്റെ അമ്മയോടുമുള്ള സ്നേഹം അതാ നക്ഷത്രത്തിൻ്റെ പ്രകാശം പോലെ ആയിരിക്കണം. ഒരിക്കലും ഇരുട്ടായിക്കൂടാ. ഒട്ടും ഇരുട്ടില്ലാത്ത സ്നേഹമായിരിക്കണം എനിക്ക് അവരോടുണ്ടായിരിക്കേണ്ടത്. എൻ്റെ മാതാപിതാക്കളോടും ഭാര്യയോടും എൻ്റെ മക്കളോടും ഉണ്ടായിരിക്കേണ്ട സ്നേഹം ഒരു നക്ഷത്രത്തിൻ്റെ വെളിച്ചം പോലെ ആയിരിക്കണം. എന്നാൽ പകൽ സമയത്ത് വെളിച്ചം വരുമ്പം നിങ്ങൾ ആകാശത്തിലേക്ക് നോക്കൂ, അവിടെ നക്ഷത്രങ്ങളെ നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. അതെല്ലാം അവിടുന്ന് മാറ്റപ്പെട്ടില്ല, അവരിപ്പോഴും ആകാശത്തുണ്ട്. സൂര്യൻ്റെ പ്രകാശം ഇത്ര തേജസ്സേറിയതായതുകൊണ്ട് നിങ്ങൾക്ക് തോന്നും നക്ഷത്രങ്ങളെല്ലാം അവിടുന്ന് മാഞ്ഞു പോയെന്ന്. ആ ചിത്രമാണ് എനിക്ക് ഇവിടുന്ന് കിട്ടുന്നത്. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ അപ്പനോട്, എൻ്റെ അമ്മയോട്, എൻ്റെ മക്കളോട്, എൻ്റെ ഭാര്യയോടൊക്കെയുള്ള സ്നേഹം നക്ഷത്രത്തിൻ്റെ വെളിച്ചം പോലാണ്. എന്നാൽ ക്രിസ്തുവിനോടുള്ള എൻ്റെ സ്നേഹവുമായിട്ട് അതിനെ തുലനം ചെയ്യുമ്പം അത് സൂര്യൻ്റെ വെളിച്ചം പോലെ പ്രകാശമുള്ളതായതുകൊണ്ട് അതിങ്ങനെയാണ് കാണുന്നത്. എൻ്റെ ആ ബന്ധുക്കളെ ഞാൻ സ്നേഹിക്കുന്നേ ഇല്ല എന്ന പോലെ. ഇപ്പോൾ ക്രിസ്തുവാണ് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. അവനെ പ്രസാദിക്കുവാനായി ആരെ മുറിപ്പെടുത്താനും ഇന്നെനിക്ക് പ്രയാസമില്ല. അങ്ങനെയുള്ള ഒരാൾക്ക് മാത്രമേ ഒരു ശിഷ്യനായിരിക്കാൻ കഴിയുകയുള്ളൂ. മനഃപൂർവ്വമായിട്ട് അവൻ ആരെ മുറിപ്പെടുത്തത്തില്ല. ക്രിസ്തുവും അവൻ്റെ ഒരു ബന്ധുവും തമ്മിലുള്ള ആ തെരഞ്ഞെടുപ്പിൽ അവൻ്റെ നിലപാട് എന്തായിരിക്കും എന്നുള്ള കാര്യത്തിൽ അവനൊരു സംശയം ഉണ്ടായിരിക്കില്ല. ഞാൻ പ്രതീക്ഷിക്കുന്നു നിങ്ങളുടെ എല്ലാവരുടെയും കാര്യത്തിൽ ഇത് ശരിയാണെന്ന്. ശിഷ്യത്വത്തിൻ്റെ രണ്ടാമത്തെ വ്യവസ്ഥ 27-ാമത്തെ വാക്യം, തൻ്റെ ക്രൂശ് എടുക്കണം. എൻ്റെ സ്വയത്തോടില്ല എന്ന് പറയണം. ക്രൂശ് മരിക്കുന്ന ഒരിടമാണ്. നമ്മുടെ ഹൃദയത്തിനുള്ളിൽ ഒരു സിംഹാസനം ഉണ്ട്, അതിലിരിക്കുന്നത് സ്വയമാണ്. സ്വയം മുറിപ്പെടുമ്പോഴാണ് നാം കോപിക്കുന്നത്. ആ സ്വയത്തിൽ ഇടർച്ച ഉണ്ടാകുമ്പോഴാണ് നമുക്ക് വേറൊരാളോട് കയ്പുണ്ടാകുന്നത്. ആരോ എന്നെ മുറിപ്പെടുത്തി ആ കയ്പ് ഞാൻ എൻ്റെ ഹൃദയത്തിൽ എന്നേക്കും സൂക്ഷിക്കുന്നു. കാരണം സ്വയം ആ സിംഹാസനത്തിൽ ഇരിക്കുകയാണ്. അതുകൊണ്ടാണ് നാം കോപിക്കുന്നത്, ഈർഷ്യപ്പെടുന്നത്, പകയ്ക്കുന്നത്. എന്നാൽ യേശു പറഞ്ഞു, നിങ്ങൾ ആ സ്വയത്തെ കൊന്ന് അവിടുന്ന് ഇല്ലായ്മ ചെയ്യണം, എന്നിട്ട് ക്രിസ്തുവിനെ അവിടേക്ക് കൊണ്ടുവരണം. ലളിതമായ വാക്കുകളിൽ എല്ലാ ദിവസവും ക്രൂശ് എടുക്കണമെന്ന് പറഞ്ഞാൽ അതാണ് അതിൻ്റെ അർത്ഥം. കാരണം ഒരു ദിവസം ക്രിസ്തുവിനെ വെച്ചു, അടുത്ത ദിവസം നിങ്ങൾ തന്നെ അവിടെ കയറിയിരിക്കുന്നു. ഒരു ഞായറാഴ്ച രാവിലെ നിങ്ങൾ വളരെ ഉത്സാഹിപ്പിക്കപ്പെടാം, ഞാൻ കർത്താവിനെ ആ സിംഹാസനത്തിൽ വെക്കാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ അത് ഒരു ദിവസമേ നിലനിൽക്കുന്നുള്ളൂ. അടുത്ത ദിവസം നിങ്ങൾ കാണുന്നു സ്വയം പിന്നെയും അവിടെ തന്നെ കയറിയിരിക്കുന്നു. അതുകൊണ്ടാണ് എല്ലാ ദിവസവും ക്രൂശ് എടുക്കണമെന്ന് യേശു പറഞ്ഞത്. ഇത് ഞാൻ മനസ്സിലാക്കിയ നാളുകളിൽ എനിക്കൊരു കാര്യം മനസ്സിലായി. എല്ലാ ദിവസവും ക്രൂശ് എടുക്കുക എന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും വിവിധ സാഹചര്യങ്ങളിൽ എനിക്ക് ഈ തീരുമാനം എടുക്കേണ്ടതായിട്ട് വരും. ഈ സാഹചര്യത്തിൽ ഞാൻ മുറിപ്പെടുമോ ഇല്ലയോ? ഇല്ല. എൻ്റെ സ്വയത്തെ ഞാൻ കൊല്ലും, ഞാൻ മുറിപ്പെടുകയില്ല. എന്നെ വെറുക്കുന്ന ഇയാളെ ഞാൻ വെറുക്കുമോ? ഇല്ല, ഞാൻ അവനെ സ്നേഹിക്കും. എനിക്ക് തിന്മ ചെയ്ത ഈ മനുഷ്യന് ദോഷം വരണമെന്ന് ഞാൻ ആഗ്രഹിക്കുമോ? ഇല്ല, ഞാൻ അവന് നന്മ വരണമെന്ന് ആഗ്രഹിക്കും. എന്നോട് വഴക്കുണ്ടാക്കാനായിട്ട് വന്ന ഈ ആളോട് ഞാൻ വഴക്കുണ്ടാക്കുമോ? ഇല്ല, ഞാൻ അവനോട് സമാധാനം ആചരിക്കും. കാരണം സ്വയമല്ല എൻ്റെ സിംഹാസനത്തിൽ. മുറിപ്പെടാനായിട്ട് എനിക്ക് മനസ്സില്ല, ഇടറാനായിട്ട് എനിക്ക് മനസ്സില്ല. ആരോടെങ്കിലും കയ്പ് സൂക്ഷിക്കുന്ന ഞാൻ നിരസിക്കുന്നു. ഞാൻ എൻ്റെ മനസ്സിലുണ്ടായ ഇടർച്ച എൻ്റെ ജീവിതത്തിൽ നിരസിക്കുന്നു. ആ ക്ഷമിക്കാത്ത മനോഭാവത്തെ ഞാൻ എൻ്റെ ഹൃദയത്തിൽ തിരസ്കരിക്കുന്നു. കാരണം സ്വയത്തെ ഞാൻ മരണത്തിൽ ഏൽപ്പിച്ചിരിക്കുന്നു. ആ തെരഞ്ഞെടുപ്പ് ഞാൻ എല്ലാ ദിവസവും എടുക്കുന്നു. ഇങ്ങനെ നിങ്ങൾ പല ദിവസങ്ങളിൽ തീരുമാനിക്കുന്നു, എന്നാൽ ഒരു ദിവസം നിങ്ങളത് മറന്നു കളയുന്നു. അപ്പോൾ നിങ്ങൾ വിട്ടുകളഞ്ഞ കയ്പൊക്കെ നിങ്ങളുടെ ഹൃദയത്തിലേക്ക് മടങ്ങി വരുന്നു. ഇങ്ങനെയാണ് നാം ക്രിസ്തുവിൻ്റെ നാമത്തിന് അപമാനം വരുത്തുന്നത്. ഇങ്ങനെയാണ് പിശാച്. നിങ്ങൾ വെളിപ്പാട് പുസ്തകം 12 വായിക്കൂ. അവിടെ പിശാച് ദൈവജനത്തെ ദൈവത്തിൻ്റെ മുമ്പാകെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. എനിക്കതേക്കുറിച്ച് നല്ല ബോധ്യമുണ്ട്.
ഞാൻ പറയാറുണ്ട്, കർത്താവേ, എൻ്റെ സ്വർഗീയ പിതാവേ, ഞാൻ നിന്നോട് അനുസരണക്കേട് കാണിച്ചെന്ന് എന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ട് പിശാച് ഒരിക്കലും നിന്നോട് അങ്ങനെ പറയാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല. പിശാച് തിരിഞ്ഞ് ദൈവത്തോട് ഇങ്ങനെ പറയുമോ, സാക്കിനെ നീ കണ്ടോ, അവൻ ആരോടോ കയ്പ് സൂക്ഷിച്ചുകൊണ്ടാണ് അവിടെ ഇരിക്കുന്നത്, നിനക്കത് കാണത്തില്ലേ? ആരോ പറഞ്ഞത് അവനെ എത്ര മുറിപ്പെടുത്തിയിരിക്കുന്നു, അവന് ദ്രോഹം ചെയ്ത മറ്റൊരാൾക്ക് ദോഷം വരണമെന്ന് അവൻ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ എന്നെക്കുറിച്ച് കുറ്റപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ പറഞ്ഞു, കർത്താവെ, ഒരു ദിവസം പോലും എൻ്റെ ജീവിതത്തിൽ അങ്ങനെ സംഭവിക്കാനായിട്ട് ഇടയാക്കരുത്. പിശാച് എന്നെക്കുറിച്ച് നിന്നോട് കുറ്റപ്പെടുത്താനായിട്ട് എനിക്ക് ആരോടെങ്കിലും സ്നേഹമില്ല എന്ന്, ആരോടോ എനിക്ക് കയ്പുണ്ടെന്ന്, ആർക്കോ ദ്രോഹം വരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നെന്ന്, കാരണം അവൻ എന്നോട് ദ്രോഹം ചെയ്തു. അത് ഒരിക്കലും ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ സംഭവിക്കാതിരിക്കട്ടെ. സ്വയം എൻ്റെ ഹൃദയത്തിൻ്റെ സിംഹാസനത്തിൽ ഇരിക്കണ്ട എന്ന് തീരുമാനിച്ച ഒരാൾക്ക് മാത്രമേ ഈ ജീവിതം സാധ്യമാകുള്ളൂ. രാവിലെ മുതൽ സ്വയം എൻ്റെ സിംഹാസനത്തിലിരിക്കില്ല, ക്രിസ്തു ആയിരിക്കും അവിടെ. അതാണ് ക്രൂശെടുക്കുക എന്ന് പറഞ്ഞാൽ. മൂന്നാമത്തെ വ്യവസ്ഥ, 33-ാമത്തെ വാക്യം, നിനക്കുള്ളതൊക്കെയും വിട്ടുപിരിയുന്നില്ലെങ്കിൽ നിനക്കെൻ്റെ ശിഷ്യനായിരിക്കാൻ കഴിയില്ല. ഇതിനെ ഞാൻ നിങ്ങൾക്ക് ഇങ്ങനെ വിവരിച്ചു തരാം. നാം വളരെ ഇറുകി പിടിക്കുന്ന കാര്യങ്ങളാണ് നമ്മുടെ സ്വന്തമെന്ന് പറയുന്നത്. അതിനർത്ഥം ഇതാണോ, ഞാൻ ഈ സ്വാമിമാരെ പോലോ സന്യാസിമാരെ പോലോ എനിക്കുള്ളതൊക്കെ വിറ്റിട്ട് ഞാനൊരു ആശ്രമത്തിൽ പോയി താമസിക്കണമെന്നാണോ? അല്ല, അല്ല. യഥാർത്ഥ ക്രിസ്ത്യാനികളൊരു ആശ്രമത്തിലല്ല താമസിക്കുന്നത്. ഞാനൊരു ആശ്രമത്തിൽ ജീവിച്ചിട്ടില്ല. അതുകൊണ്ട് ഈ വാക്യം എന്താണെന്ന് മനസ്സിലാക്കാൻ ഞാൻ ശ്രമിച്ചു. എനിക്കുള്ളതെന്ന് പറയുന്നത് ഞാൻ മുറുകെ പിടിച്ചിരിക്കുന്നതാണ്. ഇത് എൻ്റെ സ്വന്തമാണ്, ഇതാർക്കും ഞാൻ കൊടുക്കില്ല. ഒരുപക്ഷെ ഒരു വീട്, ഒരു കാറ്, ബാങ്ക് അക്കൗണ്ടോ പണമോ വിലയുള്ള ഏതെങ്കിലും ഒരു കാര്യം, നീ വാങ്ങിയ ഏതെങ്കിലും ഒരു കമ്പനിയുടെ ഷെയറായിരിക്കാം, അതാണ് നിനക്കുള്ളത്. എന്നാൽ കർത്താവ് പറയുന്നത് നീ അത് സ്വന്തമാക്കരുതെന്നാണ്. നിനക്കത് ഉണ്ടായിരിക്കാം. അതിനർത്ഥം നിന്റെ കൈ തുറന്നു പിടിക്കുന്നു, അതവിടെ ഉണ്ട്. വീട് നിന്റെ പേരിൽ തന്നെയാണ്, കാറ് നിന്റെ പേരില്ല, ആ പണം നിന്റെ പേരിൽ തന്നെയാണ് ബാങ്കിൽ കിടക്കുന്നത്. നീ അതെല്ലാം എടുത്ത് പാവങ്ങൾക്ക് കൊടുത്തില്ല, അതവിടെ തന്നെ കിടപ്പുണ്ട്. എന്നാൽ നീ അത് സ്വന്തമാക്കുന്നില്ല. ഇതെൻ്റേതാണെന്ന് നിങ്ങൾ പറയുന്നില്ല. കർത്താവ്, ഇത് എൻ്റെ കയ്യിലുണ്ട്, ഇത് എൻ്റെ പേരിൽ തന്നെയാണ്, എന്നാൽ ഇതെല്ലാം അങ്ങയുടേതാണെന്ന് ഞാൻ സമ്മതിക്കുന്നു. ഞാൻ ഓർക്കുന്നു, ആദ്യമായിട്ട് ഞാനൊരു വീട് വാങ്ങിയ കാര്യം. എനിക്ക് കഴിയുമെന്ന് ഞാൻ ചിന്തിച്ചതല്ല. എന്നാൽ എൻ്റെ പിതാവ് ഒരു വീട് എനിക്ക് വാങ്ങിത്തന്നു, ഏതാണ്ട് 50 കൊല്ലങ്ങൾക്ക് മുമ്പ്. ഞാൻ പറഞ്ഞു, ശരി. എനിക്ക് വളരെ പേടി തോന്നി. 1972 ഇതെൻ്റെ ജീവിതത്തിലൊരു വിഗ്രഹമാവുമെന്ന് സത്യസന്ധമായിട്ട് എനിക്ക് ഭയം തോന്നി. ഞാൻ പറഞ്ഞു, കർത്താവ്, ഇതെൻ്റെ ജീവിതത്തിലൊരു വിഗ്രഹമാകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇതെന്നെങ്കിലും എൻ്റെ ജീവിതത്തിലൊരു വിഗ്രഹമാകുമെന്ന് നീ കണ്ടാൽ ഇതിനെ കത്തിച്ച് കളയണേ, ഇതിനെ കത്തിച്ച് കളയണേ. ഇത് കത്തുന്നത് കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അത് ഒരു വിഗ്രഹമായാൽ അതൊരു തീനാളമായി മാറണേ. ക്രിസ്തു ആയിരിക്കണം എൻ്റെ ജീവിതത്തിൻ്റെ കർത്താവ്. ഈ ഒരു മനോഭാവം ഞാൻ എപ്പോഴും എൻ്റെ ബാങ്ക് അക്കൗണ്ടിൻ്റെ കാര്യത്തിലും അതുപോലെ എനിക്കുള്ള എല്ലാ കാര്യത്തിലും ഞാൻ അങ്ങനെയാണ് കരുതുന്നത്. മുമ്പ് ഞാനൊരു സ്കൂട്ടർ ഓടിക്കുമായിരുന്നു. ഞാൻ പറഞ്ഞു, കർത്താവ്, ഈ സ്കൂട്ടറും എൻ്റെ വിഗ്രഹമായി മാറരുത്.
എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, നിങ്ങൾക്ക് 101 കൂട്ടം കാര്യങ്ങൾ കാണാം. അങ്ങനെ നിങ്ങൾക്ക് സ്വന്തമായിട്ടുള്ള ഒന്നും നിങ്ങൾ മുറുക്കി പിടിക്കുന്നവരായി തീരരുത്. അതിലൊന്നുപോലും പറയുക, കർത്താവ് ഇതെല്ലാം അങ്ങയുടെ വകയാണ്. ഈ മനോഭാവം നിങ്ങൾക്കുണ്ടെങ്കിൽ ചിലത് നിങ്ങൾക്ക് നഷ്ടപ്പെടുമ്പം നിങ്ങൾക്ക് ദുഃഖമുണ്ടാകില്ല. എനിക്ക് പണം നഷ്ടപ്പെട്ടിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിൽ പല കാര്യങ്ങളും എനിക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. എൻ്റെ കയ്യിലുണ്ടായിട്ട് നശിച്ചു പോയ പല കാര്യങ്ങളുണ്ട്, പൊട്ടിപ്പോയത്. എന്നാൽ അതുകൊണ്ട് എൻ്റെ ഉറക്കം നഷ്ടപ്പെട്ടിട്ടില്ല. ശരി, ഒരിക്കലും എനിക്കത് ഉണ്ടായിരുന്നു. ദൈവം തന്നു, ദൈവം എടുത്തു, അവൻ്റെ നാമം മഹത്വപ്പെട്ട്. കൈവശപ്പെടുത്താതിരിക്കുക എന്ന് പറഞ്ഞാൽ ഇതാണ് അതിൻ്റെ അർത്ഥം. അതൊരു സന്യാസിയാകുന്നതല്ല, നിനക്കുള്ളതെല്ലാം കൊടുക്കുന്നതല്ല, അതിനെ മുറുകെ പിടിക്കാതിരിക്കുന്നതാണ്.